നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉറിയിലും പുൽവാമയിലും പഹൽഗാമിലുമെല്ലാം ഭീകരാക്രമണമുണ്ടായപ്പോൾ ആ ഭീകരാക്രമണത്തിന് പിന്നിൽ pakistan ന്റെ കരങ്ങളുണ്ട് എന്ന ശക്തമായ തെളിവുകൾ കിട്ടിയപ്പോഴെല്ലാം ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകി എന്നുള്ളത് ചരിത്രം, ഈ സമീപകാല ചരിത്രമാണ്. അതായത് ഇന്ത്യൻ സൈന്യത്തിന് നിയന്ത്രണ രേഖ കടക്കാൻ അല്ലെങ്കിൽ pakistan ന്റെ അതിർത്തി കടക്കാൻ ഒരു കാരണവശാലും ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം അനുമതി നൽകില്ല എന്നൊരു ധാരണ pakistan ഉം ലോകരാജ്യങ്ങൾക്കും ഉണ്ടായിരുന്നു. ആ ധാരണ തിരുത്തി കുറിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്. അതിനുശേഷം മൂന്ന് തവണയാണ് ഇന്ത്യ അതിർത്തി കടന്ന് ആക്രമണം നടത്തിയത്. ആദ്യഘട്ടത്തിൽ നിയന്ത്രണ രേഖ കടന്നു, രണ്ടാം ബാലാക്കോട്ട് ആക്രമണത്തിൽ pakistan ന്റെ അതിർത്തി തന്നെ കടന്നു. operationsindoor സമയത്ത്, മൂന്നാമത് സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് pakistan ന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇന്ത്യൻ മിസൈലുകൾ പതിക്കാം എന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കുള്ളിൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടത്തിയാൽ, ഇന്ത്യക്കാരെ പ്രകോപിപ്പിച്ചാൽ ശക്തമായ ആക്രമണം pakistan ഉള്ളിൽ ലഭിക്കും. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തി pakistan ന്റെ ഉള്ളിൽ ഒളിക്കാം എന്നൊരു ഭീകരവാദിയും വിചാരിക്കേണ്ട കാര്യമില്ല. ഇന്ത്യക്കാരിൽ ഇന്ത്യക്കകത്തേക്ക് മുജാഹിദീനുകളെ അയച്ച് അവിടെ ഇരുന്നു കൊണ്ട് തീവ്രവാദം നിയന്ത്രിക്കാമെന്നും ആരും ധരിക്കേണ്ട. ഇതെല്ലാം ഇപ്പോൾ പുതിയ ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടാണ്. പുതിയ ഭാരതം അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി എട്ടിലെ, അതായത് ട്വൻറ്റി സിക്സ് ലെവൻ അറ്റാക്ക് എന്നറിയപ്പെടുന്ന മുംബൈ ഭീകരാക്രമണം, ആ മുംബൈ ഭീകരാക്രമണം പോലുള്ള ഒരു വലിയ ആക്രമണം നടന്നിട്ട് പത്തോളം വരുന്ന pakistan ന്റെ ഭീകരവാദി സംഘമാണ് മുംബൈയിലേക്ക് നുഴഞ്ഞു കയറുകയും ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനത്തിലേക്ക് നുഴഞ്ഞു കയറുകയും നൂറുകണക്കിന് ആളുകളെ ആക്രമണത്തിൽ കൊല്ലുകയും ചെയ്തത്. അങ്ങനെ ഒരു വലിയ ആക്രമണം നടത്തിയിട്ട് പോലും pakistan എതിരെ ചെറു വിരലനക്കാൻ അന്നത്തെ കോൺഗ്രസ് സർക്കാരിന് സാധിച്ചില്ല എന്നൊരു ആരോപണവും പരാതിയും ഇന്ന് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത് അന്നും ഉണ്ടായിരുന്നു, ഇന്ന് അല്പം കുറച്ചുകൂടി ആ ഒരു വികാരമുണ്ട്. കാരണം ഇന്നത്തെ സർക്കാർ ചെയ്യുന്നത് ആണ് ശരി ആ എന്ന് ഇപ്പോഴത്തെ ജനങ്ങൾക്ക് ബോധ്യം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എന്ന പാർട്ടി ഇതിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങൾ നേരിടുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്താണ് പഴയ ആഭ്യന്തരമന്ത്രി, മുൻ ആഭ്യന്തരമന്ത്രി pchidambaram ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നത്. അതായത് വളരെ നിർണായകമായ വെളിപ്പെടുത്തലാണ് pchidambaram നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് ഈ മുംബൈ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ pakistan എതിരെ സൈനിക നടപടിക്ക് താൻ അനുകൂലമായിരുന്നു. അങ്ങനെ ഒരു സൈനിക നടപടിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ഞാൻ അതിനെ പിന്താങ്ങിയതുമാണ്. അങ്ങനെ ഒരു സൈനിക നടപടി ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ എതിർത്തത് വിദേശകാര്യ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരാണ് എന്നാണ് ഇപ്പോൾ pchidambaram വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് pakistan എ ആക്രമിക്കുന്നത് മണ്ടത്തരമാണ്, pakistan എ നയതന്ത്ര നീക്കങ്ങളിലൂടെ പരാജയപ്പെടുത്തണം എന്നാണ് വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് എന്നാണ് pchidambaram പറഞ്ഞു വയ്ക്കുന്നത്. ഉദ്യോഗസ്ഥർ എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഉദ്യോഗസ്ഥരല്ല, പ്രണബ് മുഖർജിയാണ് അത് എതിർത്തത് എന്ന് വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ജൂലൈ മാസത്തിൽ ലോക്സഭയിൽ തന്നെ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇതിനനുകൂലമായ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അദ്ദേഹമാണ് ഇത് ആദ്യമായി പറയുന്നത്. അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് സർക്കാരുകൾ ഇത്രയധികം പ്രകോപനമുണ്ടായിട്ടും ഒന്നും ചെയ്തില്ല. മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ പാകിസ്ഥാനെ ആക്രമിക്കരുത് അല്ലെങ്കിൽ പാകിസ്ഥാനെ ആക്രമിക്കണമെന്ന ഒരു കാര്യത്തെ എതിർത്തത് പ്രണബ് മുഖർജിയായിരുന്നു. അന്നത്തെ വിദേശകാര്യമന്ത്രി പ്രണബ് മുഖർജിയായിരുന്നു. പ്രണബ് മുഖർജി ആയിരുന്നു എതിർത്തത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനെ പിന്താങ്ങുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ pchidambaram നടത്തിയിരിക്കുന്നത്. പക്ഷേ പ്രണബ് മുഖർജിയുമല്ല അതിൻ്റെ എതിർപ്പിൻ്റെ കാരണം എന്ന് പി ചിദംബരത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കാരണം മുംബൈ ഭീകരാക്രമണം നടന്നപ്പോൾ ആഭ്യന്തരമന്ത്രി pchidambaram ആയിരുന്നില്ല. അന്ന് pchidambaram ധനകാര്യമന്ത്രിയായിരുന്നു. ശിവരാജ് പാട്ടീലായിരുന്നു അന്നത്തെ ആഭ്യന്തരമന്ത്രി. എന്നാൽ ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം അതിന് മുന്നേയും പലയിടങ്ങളിലും ഭീകരാക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പിൻ്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയം അത് ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരത്തെ ഇത്തരത്തിൽ ആഭ്യന്തരമന്ത്രിയാക്കുന്നത്. അന്ന് വകുപ്പ് മാറാൻ തനിക്ക് യാതൊരു ഇഷ്ടവും ഉണ്ടായിരുന്നില്ല. താൻ ധനകാര്യ വകുപ്പ് എന്ന നിലയിൽ, വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അങ്ങനെ സെറ്റായിരുന്നതാണ്. പക്ഷെ അവിടെ നിന്നും തന്നെ മാറ്റുന്നത് തനിക്കൊട്ടും ഇഷ്ടമായിരുന്നില്ല. പക്ഷേ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് soniagandhiയുടെ തീരുമാനമാണ് എന്ന് പറഞ്ഞതോടുകൂടിയാണ് അദ്ദേഹം ആഭ്യന്തര വകുപ്പിലേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ മുംബൈ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാനെ ആക്രമിക്കേണ്ട എന്ന തീരുമാനത്തിന് പിന്നിൽ പ്രണബ് മുഖർജി പ്രത്യക്ഷമായിട്ടാണ് എങ്കിൽ പോലും ആ തീരുമാനത്തിന് പിന്നിൽ soniagandhiയാണ് എന്ന് വരികൾക്കിടയിലൂടെ വായിക്കാവുന്ന തരത്തിലാണ് ഇപ്പോൾ pchidambaram ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. അന്നത്തെ സർക്കാരിന് pakistan എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമായിരുന്നു. പാകിസ്ഥാനെതിരെ നടപടിയെടുക്കാൻ ഭയമായിരുന്നു. പാകിസ്ഥാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള ധൈര്യം അന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊരു പ്രതികാര നടപടി അല്ലെങ്കിൽ അങ്ങനെയൊരു നടപടിയെടുക്കാൻ അന്നത്തെ സർക്കാരിന് കഴിയാതെ പോയത്. ഇന്നത്തെ സർക്കാരിന് എന്തുകൊണ്ട് കഴിയുന്നു? അല്ലെങ്കിൽ ഇന്ന് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. operationsindoor സമയത്ത് ഇതിന് പ്രതികാരം ചെയ്യണം, അതിന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് സൈന്യം നൽകിയത്. ഇപ്പോഴും സൈന്യത്തിന് അങ്ങനെയുള്ള ഒരു പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അന്നങ്ങനെ ആയിരുന്നില്ല. അതിർത്തിയിൽ ഒരു ചെറിയ വെടിനിർത്തൽ ലംഘനം ഉണ്ടായാൽ പോലും തിരിച്ച് വെടിവെക്കട്ടെ എന്ന് തിരിച്ച് ഇവിടെ വന്ന് ദില്ലിയിൽ വന്ന് ചോദിച്ചു മടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യമാണ് ഇപ്പോൾ മാറിയത്. ആ മാറിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ കൈകഴുകുന്നത്. പി ചിദംബരത്തിൻ്റെ ഒരു കൈകഴുകലാണ് ഇത് എന്ന് പറയാം. കാരണം എങ്ങനെ എല്ലാവരെയും കാടടച്ച് വിമർശിക്കേണ്ടതില്ല, ഞങ്ങൾ നിരപരാധികളാണ്, പക്ഷെ തീരുമാനം വരേണ്ടത് മാഡത്തിൻ്റെ ഭാഗത്ത് നിന്നായിരുന്നു എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് pchidambaram ഈ വാക്കുകളിലൂടെ ചെയ്തിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.